Praise the Lord. 81-ാം സങ്കീർത്തനം 13-ാം വാക്യം. അയ്യോ, എന്റെ ജനം എന്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേൽ എന്റെ വഴികളിൽ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു ദിവസത്തിനായി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യാം. തന്നെ വിളിച്ചപേക്ഷിച്ച തന്റെ സ്വന്തം ജനത്തിന് സ്വാതന്ത്ര്യവും സംരക്ഷണവും സമൃദ്ധിയും നൽകുന്ന ഒരു ദൈവത്തിനെയും അതുപോലെ തന്നെ തന്നോട് മറുതലിക്കുന്നവരോട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ശത്രുക്കളുടെ കരങ്ങളിലേക്ക് പരാജയങ്ങൾക്കും വിട്ടുകൊടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് ഈ ഒരു സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വാഗ്ദത്ത നാട്ടിലേക്കുള്ള തങ്ങളുടെ യാത്രയിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ തന്റെ ജനത്തിന് സംഭവിച്ച വീഴ്ചകളും അതിലൂടെ അവർക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളുമൊക്കെ ഈ സങ്കീർത്തനത്തിന്റെ വരികൾ വീണ്ടും വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. തന്റെ സ്വന്തം ജനം തന്റെ വാക്കുകൾ കേൾക്കുവാനോ അവ അനുസരിക്കുവാനോ കൂട്ടാക്കുന്നില്ല എന്ന് ദൈവം മനസ്സിലാക്കുകയാണ്. അതുകൊണ്ടാണ് അവരെ തന്നിഷ്ടപ്രകാരം നടക്കുവാനും ഹൃദയകാഠിന്യത്തിൽ ജീവിക്കുവാനായിട്ട് സ്വയം വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ആ ജനം തന്നെ എത്തിച്ചേരുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ദൈവം നമുക്കൊരു വഴി കാണിച്ചു തരുമ്പോൾ പലപ്പോഴും അതിലൂടെ സഞ്ചരിക്കുവാനായിട്ട് മനുഷ്യർ ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടേതായിട്ടുള്ള വഴികൾ തിരഞ്ഞെടുക്കുവാനും നമ്മുടെ ഇഷ്ടത്തിന് നടക്കുവാനുമൊക്കെയാണ് പലപ്പോഴും നമുക്കിഷ്ടം. ഫലമോ അത് ചെന്ന് എത്തുന്നത് നാശത്തിന്റെ പാതയിലായിരിക്കും. പിന്നീട് തിരിച്ചു കയറുക ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. സങ്കീർത്തനത്തിന്റെ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഈ ജനം ദൈവത്തെ അനുസരിച്ചെങ്കിൽ അവർക്ക് ലഭിക്കാമായിരുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ദൈവം അവിടെ പറയുന്നത്. സമയം കിട്ടുമ്പോൾ ഈ ഒരു സങ്കീർത്തനം മുഴുവനായിട്ട് ഒന്ന് വായിക്കുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാകും. ദൈവത്തിന്റെ പ്രമാണങ്ങൾ അത് മനസ്സിലാക്കി വായിച്ച് ധ്യാനിച്ച് തങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനായിട്ട് ദൈവം നമ്മോട് വിളിച്ചു പറയുകയാണ്. ഈ ദൈവത്തെ ഒരിക്കലും മറന്നു പോകാതെ, ഈ ദൈവത്തെ ഒരിക്കലും ഉപേക്ഷിക്കാതെ, ഈ ദൈവത്തെ എപ്പോഴും നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ അനുദിന ജീവിതം നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. മറുതലിക്കാതെ, എതിർവാക്കുകൾ പറയാതെ, പരാതികൾ പറയാതെ, പിറുപിറുക്കാതെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഒന്ന് ചേർന്ന് നിൽക്കാം. അതിനുവേണ്ടി ഇന്നത്തെ ദിവസം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.